നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിജി ലിയോ. പ്രധാന വാർത്തകൾ. 3 ദിവസങ്ങളായി നടന്നു വന്നിരുന്ന ദൈവദർശൻ ക്യാമ്പ് സമാപിച്ചു. പുതിയ നേതൃനിരയുമായി തിരുബാലസഖ്യം സംഘടന. വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങി വിശ്വാസികൾ. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ ദൈവദർശൻ ക്യാമ്പിന് സമാപനമായി. ക്രൈസ്തവ വിശ്വാസത്തിലും ബോധ്യത്തിലും കുട്ടികളെ ആഴപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നാം നടത്തിവരുന്ന ദൈവദർശൻ ക്യാമ്പ് ഏപ്രിൽ 10-ാം തീയതി വ്യാഴാഴ്ച വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി അധ്യക്ഷനായ യോഗത്തിൽ PTA president Robert Kannanaikkal ഉദ്ഘാടനം ചെയ്തു. കാറ്റക്കിസം പ്രിൻസിപ്പൽ വെറോനിക്ക ടീച്ചർ എല്ലാവരെയും സ്വാഗതം ചെയ്തു. കൈക്കാരൻ ശ്രീ ജെയ്സൺ കണ്ണനായ്ക്കൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അതിരൂപതയ്ക്കു വേണ്ടി വൈദിക പരിശീലനത്തിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബ്രദർ ജിൻഡോ കൊള്ളന്നൂർ, ബ്രദർ ജീസ്മോൻ പുത്തൂർ എന്നിവരായിരുന്നു ക്യാമ്പിന് നേതൃത്വം നൽകിയത്. നമ്മുടെ ഇടവകയിലെ കുട്ടികളുടെ ആധ്യാത്മിക വളർച്ചയ്ക്ക് വേണ്ടി സംഘടിപ്പിച്ച ക്യാമ്പ് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ബ്രദേഴ്സിനും മുൻകൂട്ടി ക്രമീകരണങ്ങൾ നടത്തി സഹകരിച്ച PTA ഭാരവാഹികൾക്കും ടീച്ചേഴ്സിനും വികാരിയച്ഛൻ നന്ദി പറയുന്നു. തിരുബാലസഖ്യം സംഘടനയ്ക്ക് ഇനി പുതിയ നേതൃത്വം. President Joseph Biju Ayyankeril, secretary Sandra Andu Chittattukara, treasurer Johan Justin Vellara. പുതിയ ഭാരവാഹികൾക്ക് അഭിനന്ദനങ്ങൾ. വലിയ നോമ്പിന്റെ അവസാന ദിനങ്ങളായ വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു വിശ്വാസികൾ. 2025 ഏപ്രിൽ 13 ഞായറാഴ്ച ഓശാന തിരുക്കർമ്മങ്ങളുമായി വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിക്കും. രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, ഓശാന തിരുക്കർമ്മങ്ങൾ, പള്ളിക്ക് ചുറ്റുമുള്ള കുരുത്തോല പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരിക്കും. 10 മണിക്ക് പതിവ് പോലെ രണ്ടാമത്തെ വിശുദ്ധ കുർബാന. ഏപ്രിൽ 16 ബുധനാഴ്ച സൊസൈറ്റി ഓഫ് വിൻസെന്റ് ഡി പോൾ വയോജന സംഗമം സംഘടിപ്പിക്കുന്നു. 4 മണിക്ക് കുമ്പസാരം, വിശുദ്ധ കുർബാന, തുടർന്ന് സ്നേഹവിരുന്ന്. 70 വയസ്സ് പൂർത്തിയായവരെല്ലാം ഈ സംഗമത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി എന്നീ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾ രാവിലെ 6:30-ന് ആരംഭിക്കും. പെസഹ കാൽക്കഴുകൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ദർശന സഭ അംഗങ്ങളായിരിക്കും. ഈ വർഷത്തെ പെസഹ യൂട്ട് ഏറ്റെടുത്ത് നടത്തുന്നത് തെക്കേക്കര ഹേമ റോബിൻസൺ. ദുഃഖവെള്ളി പരിഹാര പ്രദക്ഷിണം ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് നിർവൃതി മഠത്തിൽ നിന്ന് ആരംഭിച്ച് മുണ്ടത്തിക്കോട് സെന്റർ വഴി പള്ളിയിൽ സമാപിക്കുന്നതാണ്. തുടർന്ന് പീഡാനുഭവ സന്ദേശം പങ്കുവയ്ക്കുന്നത് ഫാദർ സെബിൻ ചോന്നെടത്ത് CMI ആയിരിക്കും.
അറിയിപ്പുകൾ. ഏപ്രിൽ 13 ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. ഏപ്രിൽ 14 തിങ്കളാഴ്ച വിശുദ്ധ കുർബാന സമയത്ത് പുറമേ നിന്നൊരു വൈദികൻ കുമ്പസാരിപ്പിക്കാൻ ഉണ്ടായിരിക്കും. പെസഹ വ്യാഴാഴ്ചയിലെ പൊതു ആരാധനയുടെ സമയക്രമം: രാവിലെ 8:30 മുതൽ 9 വരെ തിരുക്കുടുംബം യൂണിറ്റ്, 9 മുതൽ 9:30 വരെ സെൻറ് മേരീസ് യൂണിറ്റ്, 9:30 മുതൽ 10 വരെ വിശുദ്ധ മിഖായേൽ യൂണിറ്റ്, 10 മുതൽ 10:30 വരെ സെൻറ് പീറ്റർ യൂണിറ്റ്, 10:30 മുതൽ 11 മണി വരെ സെൻറ് ജോർജ് യൂണിറ്റ്, 11 മുതൽ 11:30 വരെ സെൻറ് സെബാസ്റ്റ്യൻ യൂണിറ്റ്, 11:30 മുതൽ 12:30 വരെ പെസഹ ഊട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ടവർ. ഉച്ചകഴിഞ്ഞ് 12:30 മുതൽ 1 മണി വരെ സെൻറ് അൽഫോൺസ യൂണിറ്റ്, 1 മണി മുതൽ 1:30 വരെ സെൻറ് സേവ്യർ യൂണിറ്റ്, 1:30 മുതൽ 2 മണി വരെ സെൻറ് വിൻസെന്റ് ഡി പോൾ unit, 2 മുതൽ 2:30 വരെ ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്, 2:30 മുതൽ 3 മണി വരെ സെൻറ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്, 3 മണി മുതൽ 3:30 വരെ സെൻറ് ജോസഫ് യൂണിറ്റ്, 3:30 മുതൽ 4 മണി വരെ ക്രിസ്തുരാജ യൂണിറ്റ്, 4 മണി മുതൽ 4:30 വരെ ഇൻഫന്റ് ജീസസ് യൂണിറ്റ്, 4:30 മുതൽ 5 വരെ മാതൃവേദി നവോമി, 5 മുതൽ 5:30 വരെ മദ്യവിരുദ്ധ സമിതി, കേന്ദ്ര സമിതി, ഏകോപന സമിതി, KLM, Saint Vincent de Paul Society, media cell, PTA. 5:30 മുതൽ 6 മണി വരെ തിരുബാലസഖ്യം, ജൂനിയർ CLC, senior CLC, ദർശനസഭ, KCYM, മറ്റെല്ലാ സംഘടനകളും. 6 മണി മുതൽ 7 മണി വരെ പൊതു ആരാധന. നേതൃത്വം നൽകുന്നത് പ്രാർത്ഥനാ ഗ്രൂപ്പ്. KLM സംഘടനയിൽ ഇനിയും അംഗങ്ങളാകാൻ താൽപ്പര്യമുള്ളവർ എത്രയും വേഗം ഭാരവാഹികളുടെ കയ്യിൽ പേരുകൾ നൽകണം. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് സേവ്യർ യൂണിറ്റ്, വായനകൾ ദർശനസഭ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ ക്രിസ്തുരാജ യൂണിറ്റ് അംഗമായ അറയ്ക്കൽ ജോസ് ഭാര്യ റോസ്ലി, 85 വയസ്സ്, കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം.
മുണ്ടത്തിക്കോടിന്റെ സ്വന്തം വസ്ത്രാലയമായ കണ്ണനായ്ക്കൽ ഫാബ്രിക്സ് ഒരുക്കുന്നു വിഷു ഈസ്റ്റർ മെഗാ സെയിൽ 2025. കസവ് സാരി മുതൽ കുട്ടിപ്പട്ടാളത്തിനുള്ള ഉടുപ്പുകൾ വരെ കണ്ണനായ്ക്കൽ ഫാബ്രിക്സ് ഏറ്റവും മികച്ച കളക്ഷനുകൾ. Gents wear, ladies wear, kids wear, daily use സാരികൾ, സിൽക്ക് സാരികൾ, കസവ് സാരികൾ, റെഡിമെയ്ഡ് ഡ്രസ്, ഡെയിലി വെയർ ഏറ്റവും വലിയ ശേഖരവുമായി ഓൺലൈൻ ഷോപ്പിംഗ്. 15 വർഷത്തെ വിശ്വസ്ത സ്ഥാപനം കണ്ണനായ്ക്കൽ ഫാബ്രിക്സ്, മുണ്ടത്തിക്കോട്. ഫോൺ 9497224347.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.